പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. വൃന്ദ വന്നിട്ട് പോയതോടെ പ്രിയ അതീവ സന്തോഷവതിയാണ്. അന്ന് മുഴുവനും അവൾ ചേച്ചിയെക്കുറിച്ച് മാത്രമായി സംസാരം. അവളുടെ വാക്കുകളിലൂടെ ഷീലാമ്മയ്ക്കും ആദിക്കും ഒക്കെ അത് മനസ്സിലായി. രാത്രി ആയപ്പോഴേക്കും മണിക്കുട്ടിയും ദിവ്യയുമൊക്കെ വന്നു. എല്ലാവരും പ്രിയയ്ക്ക് നിറയെ പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ അന്നത്തെ ആ രാത്രി ആ കുടുംബത്തിൽ കളിച്ചിരികളും വർത്തമാനങ്ങളും മാത്രമായിരുന്നു. മണിക്കുട്ടിയും ധനേഷും രാത്രി തന്നെ മടങ്ങിപ്പോയി. എന്നാൽ രാജീവും ദിവ്യയും കുഞ്ഞിനെയും കൊണ്ട് അന്ന് അവിടെ തങ്ങി. രാജീവിന് വർക്ക് നന്നായി പോകുന്നുണ്ടെന്നും ശിവ വളരെ നല്ലൊരു ചെറുപ്പക്കാരനാണെന്നുമൊക്കെ അവൻ ആദിയോട് പറഞ്ഞു. ശിവയെക്കുറിച്ച് എല്ലാവർക്കും നല്ല മതിപ്പാണെന്നും മനസാക്ഷിയുള്ളവനാണെന്നുമൊക്കെ രാജീവ് പറയുന്ന കേട്ട് ആദി വെറുതെ മൂളി. ആദിക്കും തോന്നി ശിവ ആളൊരു പാവമാണെന്ന്. ആദിയോടും വളരെ താല്പര്യത്തോടെയും ആത്മാർത്ഥതയോടെയുമാണ് ശിവ സംസാരിച്ചത്. ഈ സമയത്ത് വൃന്ദയും ശിവയും വീട്ടിലെത്തിച്ചേർന്നപ്പോൾ അവരെ കാത്ത് സുരേഷും സുമിത്രയുമുണ്ട്. കണ്ണേട്ടാ, അച്ഛനും അമ്മയും രാത്രിയിൽ എന്താണ്? വൃന്ദ പരിഭ്രമത്തോടെ ശിവയെ നോക്കി. അറിയില്ലല്ലോ, എന്ത് പ്രശ്നമാണെങ്കിലും താനതൊന്നും ഓർക്കണ്ട. നമ്മുടെ വാവ വരാൻ സമയമായി. വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ കയറ്റി ടെൻഷൻ അടിക്കരുത്. കാറിൽ നിന്നിറങ്ങവേ ശിവ വൃന്ദയോട് പറഞ്ഞു. അവർ കയറി ചെന്നതും അമ്മുക്കുട്ടിയമ്മയുടെ മുഖമൊക്കെ വലിഞ്ഞു മുറുകി. സത്യത്തിൽ വൃന്ദ വിഷമിച്ചാണ് അവരുടെ അടുത്തേക്ക് ചെന്നത്. അച്ഛനും അമ്മയും എപ്പോ വന്നു? ഞങ്ങൾ കുറച്ചു നേരമായി മോളെ വന്നിട്ട്. വിളിച്ചു പറഞ്ഞില്ലല്ലോ. എന്തു പറ്റി അച്ഛാ പെട്ടെന്ന്? വെറുതെ വന്നതാണ്. നിങ്ങൾ പ്രിയമോളുടെ വീട്ടിൽ പോയതല്ലേ? പ്രിയ വിളിച്ചിരുന്നു. ആ വിവരങ്ങളൊക്കെ അമ്മുക്കുട്ടിയമ്മ പറഞ്ഞു. അകത്തേക്കിരിക്കാം, ഈ ഉമ്മറത്തിങ്ങനെ നിൽക്കണ്ട. സുരേഷേ കയറി വരൂ. അമ്മുക്കുട്ടിയമ്മ പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. കാര്യങ്ങളൊക്കെ അപ്പോഴാണ് അറിയുന്നത്. സുരേഷിൻ്റെ പെങ്ങളുടെ മകന് ഒരു ചിട്ടി പിടിക്കുവാനായി അയാൾ വീടിൻ്റെ ആധാരം കൊടുത്ത് ജാമ്യം നിന്നു. എന്നാലിപ്പോൾ അയാൾ ചിട്ടിത്തുക കുടിശ്ശിക വരുത്തിയെന്നും സുരേഷിൻ്റെ വീടിൻ്റെ മേൽ ജപ്തി വന്നുവെന്നും അയാൾ കരഞ്ഞുകൊണ്ട് മകളോട് പറഞ്ഞു. അച്ഛൻ പെങ്ങളുടെ മകനെ വിളിച്ച് കാര്യം പറ, അല്ലാണ്ട് ഇവിടെ വന്ന് കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? പെട്ടെന്ന് ശിവ പറഞ്ഞു. മോനെ, അവൻ പറയുന്നത് അവൻ്റെ അമ്മയ്ക്ക് കൂടിയുള്ള വീതമാണ് നമ്മുടെ വസ്തുവെന്നാണ്. അതുകൊണ്ട് വീതം തന്നിട്ട് ബാക്കി കാര്യം നോക്കാൻ. വീതം എങ്ങനെ തരുന്നേ? പ്രോപ്പർട്ടി ബാങ്കിലല്ലേ ഇരിക്കുന്നത്? അവനോടതൊക്കെ ചോദിച്ചു. പക്ഷെ അവൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല.
എത്ര രൂപയ്ക്കാണ് ചിട്ടി അയാൾ പിടിച്ചോണ്ട് പോയത്? അൻപത് ലക്ഷം രൂപയ്ക്ക്. അവൻ കെ എസ് എഫ് ഇ കൂടിയ ചിട്ടിയാ. മാസം ഒരു ലക്ഷം രൂപയായിരുന്നു അടവ്. മൂന്ന് തവണ അടച്ച ശേഷം അവൻ ചിട്ടി പിടിച്ചു. എന്നിട്ടാണ് നമ്മുടെ ആധാരം വാങ്ങിക്കൊണ്ട് പോയത്. നമ്മുടെ ആധാരം വെച്ച് അൻപത് ലക്ഷം രൂപയുടെ ചിട്ടി പിടിക്കാൻ വകയുണ്ടോ? അതല്ലാണ്ട് കോയിപ്പാടത്തിൻ്റെ അരികിലായി ഒരേക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അതിൻ്റെയും കൂടി കൊണ്ടുപോയി വെച്ചു. ഇവളുടെ വീട്ടിൽ നിന്ന് വീതം കിട്ടിയതാണ്. നിലവിലൊന്നുമില്ലാണ്ടായി അല്ലേ അച്ഛാ? ശിവ ചോദിച്ചതും സുരേഷിൻ്റെ മുഖം കുനിഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഹായിക്കാൻ എനിക്ക് യാതൊരു നിവൃത്തിയുമില്ല. അതും ഇത്രയും വലിയൊരു തുക. കാരണം എൻ്റെ ഫണ്ട് മുഴുവനും ഞാൻ ബിസിനസ്സിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. അതൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ ഏഴെട്ട് മാസം എടുക്കും. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്കൊന്നും അറിയില്ല മോനെ. ആ സാമദ്രോഹി ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല. പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്ക്. നെഞ്ചുപൊട്ടി കരയുകയാണ് സുമയും സുരേഷും. ഇറങ്ങേണ്ടി വന്നാൽ ഇറങ്ങണോ അച്ഛാ? ഞാൻ നോക്കിയിട്ടും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അങ്ങനെ പറയരുത്. എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് ചെയ്തു തരണം. മോൻ്റെ കാല് പിടിക്കുവാണ്. പെട്ടെന്ന് സുരേഷ് ശിവയുടെ കാലിലേക്ക് വീഴാൻ തുടങ്ങി. അതിനു മുന്നേ അവനയാളെ പിടിച്ചു മാറ്റി. എൻ്റെ കാല് പിടിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഈ കാര്യങ്ങൾ എന്നാ നടന്നത്? വൃന്ദയുടെ കല്യാണത്തിന് മുന്നെയാണോ? അല്ല മോനെ, കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം. എന്നിട്ട് വൃന്ദ ഇക്കാര്യം അറിഞ്ഞില്ലേ? താൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ വൃന്ദ. ഇല്ലേട്ടാ, സത്യമായിട്ടും അച്ഛനും അമ്മയും എന്നോട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോഴാണ് ഇതറിയുന്നത്. ആ, അതേതായാലും നന്നായി. മക്കളോട് ആരോടും പറയാതെ സ്വന്തം ഇഷ്ടപ്രകാരം കാട്ടിക്കൂട്ടിയതല്ലേ. നിങ്ങൾ അനുഭവിക്ക്. അല്ലാണ്ട് ഇത്രയും ഭീമമായ തുകയൊന്നും മുടക്കി അത് വീണ്ടെടുത്ത് തരാൻ എനിക്ക് പറ്റില്ല. അത്രയ്ക്ക് കോടീശ്വരനല്ല ഞാൻ. പിന്നെ അയാളോട് തന്നെ സംസാരിക്ക്. ആരെ കണ്ടോണ്ടാ അയാളിങ്ങനെ തുടങ്ങുന്നത്? ശിവയിൽ നിന്നും യാതൊരു സഹായവും ലഭിക്കുകയില്ലെന്നുള്ളത് ഏകദേശം സുരേഷിനും സുമയ്ക്കും മനസ്സിലായി. സങ്കടത്തോടെ അവർ മകളെ നോക്കി. കണ്ണേട്ടൻ പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല അച്ഛാ. അവളും കൂടി കൈയൊഴിഞ്ഞതും ആ രാത്രി തന്നെ ഇരുവരും ആ വീട്ടിൽ നിന്നും ഇറങ്ങി. നാളെ കാലത്തെ പോകാമെന്ന് അവരൊക്കെ ആവുന്നത്ര പറഞ്ഞു. പക്ഷേ സുരേഷും സുമയും കേട്ടില്ല. ഒരു സ്കൂട്ടറിലാണ് ഇരുവരും വന്നത്. രാത്രി പത്തുമണിയായപ്പോൾ അതിൽ കയറി അവർ മടങ്ങിപ്പോയി. വൃന്ദയ്ക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമായി. വയസ്സും അടുത്തിരിക്കുന്ന പെൺകുട്ടിയാണ്. വെറുതെ വീട്ടുകാർ ഓരോന്ന് കാട്ടിക്കൂട്ടി അവളെ വിഷമിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് അമ്മുക്കുട്ടിയമ്മ ശബ്ദം ഉയർത്തി.
ശ്രീദേവിയും അമ്മുക്കുട്ടിയമ്മയും ചേർന്ന് അവളെ ആശ്വസിപ്പിച്ചു. മോൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടിരിക്കും, ഉറപ്പ്. പക്ഷേ വൃന്ദ കരയുകയാണ്. അവസാനം ശിവ അവളെ വഴക്ക് പറഞ്ഞ് മുറിയിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. വൃന്ദ വീട്ടിലെത്തിയോന്ന് അറിയുവാനായി പ്രിയ വിളിച്ചതാണ്. വൃന്ദയുടെ ശബ്ദം മാറിയതും പ്രിയയ്ക്ക് പേടിയായി. ചേച്ചി, എന്തു പറ്റി? ചേച്ചിയുടെ ശബ്ദമൊക്കെ മാറിയിരിക്കുന്നല്ലോ. നടന്ന കാര്യങ്ങളൊക്കെ അനുജത്തിയോട് പറഞ്ഞു. വൃന്ദ കരഞ്ഞു. കേട്ടതും അവൾക്ക് ടെൻഷനായി. സഹോദരിമാർ രണ്ടുപേരും സങ്കടങ്ങൾ പറഞ്ഞ് കരയാൻ തുടങ്ങിയതും ശിവ വന്നിട്ട് വൃന്ദയും പ്രിയയും വഴക്കു പറഞ്ഞു. അവരെന്തെങ്കിലും വഴി കണ്ടോളും. നിങ്ങളോട് ഒരു വാക്ക് പോലും പറയാതെ രണ്ട് വസ്തുക്കളുടെ ആധാരം കൊടുത്തത് നിങ്ങൾ അവരുടെ മക്കളല്ലേ? ഇമ്മാതിരി എന്തെങ്കിലും കാര്യങ്ങൾ ഒപ്പിക്കുമ്പോൾ തുറന്നു പറയേണ്ടതല്ലേ? പ്രിയ കൂടെ ഇല്ലായിരുന്നു. എന്നാലും വൃന്ദയുടെ ഫോണിലേക്കെങ്കിലും വിളിച്ച് അവർക്ക് ഈ കാര്യം പറഞ്ഞൂടെ? ശിവ ഉച്ചത്തിൽ ചോദിച്ചതും രണ്ടാൾക്കും പറയുവാനൊരു മറുപടിയില്ല. പ്രിയ കരയുന്ന കണ്ടുകൊണ്ടാണ് ആദ്യം അവിടേക്ക് വന്നത്. എന്താണെന്നവൻ ചോദിക്കുന്നത് കേട്ടതും പ്രിയ ഫോൺ അവന് കൊടുത്തു. ശിവയാണ് ആദിയോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. അവനത് കേട്ടപ്പോൾ സന്തോഷമായി. കാരണം അവരുടെ അഹങ്കാരത്തിന് ദൈവം ഒരു തിരിച്ചടി കൊടുത്തതാണെന്ന് അവൻ മനസ്സിലോർത്തു. എല്ലാം മൂളിക്കേട്ടതല്ലാതെ ആദി കൂടുതലൊന്നും ചോദിക്കാൻ തുനിഞ്ഞില്ല. എങ്കിൽ ശരിയാദി, ഇടയ്ക്ക് വിളിക്കാട്ടോ. ശിവ ഫോൺ കട്ട് ചെയ്തു. വൃന്ദയുടെ അച്ഛനും അമ്മയും പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളത്തരമോ കപടതയോ ഉണ്ടോ എന്ന് ശിവ ചിന്തിച്ചു. കാരണം കാശിനു വേണ്ടി ഏത് രീതിയിലും കഥകൾ മെനയുവാൻ കഴിവുള്ളവനാണ് സുരേഷ്. ശിവയ്ക്ക് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഏറെക്കുറെ ബോധ്യമായിരുന്നു. അതുകൊണ്ടാണ് അവനിൽ അങ്ങനെയൊരു സംശയം മുളപൊട്ടിയതും. അടുത്ത ദിവസങ്ങളിലൊക്കെ ശിവ ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ശിവയുടെ ഒരു ഫ്രണ്ടായ കെ എസ് എഫ് ഇ മാനേജറെ കൊണ്ട് സുരേഷിൻ്റെ സഹോദരിയുടെ മകൻ്റെ ബ്രാഞ്ചിലേക്ക് വിളിച്ചിട്ട് വിവരങ്ങൾ തിരക്കി. സംഗതി സത്യം തന്നെയാണ്. ഫുൾ ഡീറ്റെയിൽസ് ബ്രാഞ്ച് മാനേജർ ശിവയുടെ ഫ്രണ്ടിനോട് പറഞ്ഞു. യാതൊരു കാരണവശാലും സുരേഷിനെ സഹായിച്ച് കിടപ്പാടം വീണ്ടെടുത്ത് കൊടുക്കാൻ ശിവ തയ്യാറായില്ല. കാരണം അയാളുടെ അഹങ്കാരത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ പുറത്ത് കാണിച്ചു കൂട്ടിയ അബദ്ധങ്ങളായിരുന്നു ഇതെല്ലാം. അതുകൊണ്ട് ഇരുവരും കുറച്ച് ടെൻഷൻ അടിക്കട്ടെ എന്ന് തന്നെ അവൻ കരുതി. വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇയാൾ ഇങ്ങനൊരു അക്രമം കാണിച്ചു കൂട്ടിയത്. സ്വന്തം മക്കളോട് പോലും ഒരു വാക്ക് പറയാതെ തന്നിഷ്ടപ്രകാരം ചെയ്തതാണ്. അപ്പോൾ ഇത്തിരി വേദന അനുഭവിക്കട്ടെ എന്ന് അവനോർത്തു. എന്നാൽ വൃന്ദ അവളുടെ ഈ ഒരു അവസ്ഥയിൽ വല്ലാതെ മാനസിക ബുദ്ധിമുട്ടിലൂടെയാണ് കഴിഞ്ഞുപോയത്.
അച്ഛനും അമ്മയും ഇനി ആ കിടപ്പാടം പോയിട്ടില്ലെങ്കിൽ തൻ്റെ അടുത്തേക്ക് അഭയം തേടി വരുമെന്നുള്ളത് വൃന്ദ ഭയന്നു. ഒരുപാട് ദിവസങ്ങളൊന്നും അവർ വൃന്ദയോടൊപ്പം നിന്നിരുന്നില്ല. എങ്കിൽപ്പോലും സുമയും സുരേഷും ഓരോരോ കുത്തുവാക്കുകൾ പറഞ്ഞ് അമ്മുക്കുട്ടിയമ്മയും അവളെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കിയിരുന്നു. സത്യത്തിൽ അമ്മുക്കുട്ടിയമ്മയായിട്ടാണ് അവർക്ക് ഇരുവരുടെയും സ്വഭാവം മനസ്സിലായതുകൊണ്ടും ആ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നുവെങ്കിൽ എന്നേ തല്ലിപ്പിരിഞ്ഞു പോയേനെയെന്ന് വൃന്ദ ഓർത്തു. ഡോ, ശിവ വന്നിട്ട് വിളിച്ചപ്പോഴാണ് വൃന്ദ അവൻ വന്നു എന്നതുപോലും അറിയുന്നത്. താൻ എന്ത് ചിന്തിച്ചിരിക്കുവാ? ഞാൻ വിളിച്ചതുപോലും അറിഞ്ഞില്ലല്ലോ. ശിവ പറയുന്ന കേട്ടതും വൃന്ദ വിഷമത്തോടെ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്താടോ താനെന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? പെട്ടെന്ന് അവൾ വിങ്ങിക്കരഞ്ഞു. ഞാൻ ഓർക്കുമായിരുന്നു കണ്ണേട്ടാ, എൻ്റെ കുഞ്ഞ് എന്ത് പാപം ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. എന്തു പറ്റി? നമ്മുടെ കുഞ്ഞ് എന്തനുഭവിച്ചു എന്നാണ് താൻ പറയുന്നത്? അത്രമാത്രം എന്ത് പാപമാണ് താൻ ചെയ്തത്? അതല്ല കണ്ണേട്ടാ, ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. യാതൊരു വിധത്തിലും സമാധാനത്തോടെ ഒരു ദിവസം പോലും എനിക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. ഒന്നെങ്കിൽ അച്ഛനും അമ്മയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും. പ്രിയമോളെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്തൊക്കെ കുഴപ്പങ്ങളായിരുന്നു ഉണ്ടാക്കിയത്. അവൾ എന്നെ ഒന്നും ഒന്ന് കാണാനായിട്ട് അതിൻ്റെ പേരിൽ അച്ഛനും അമ്മയും എത്ര എത്ര വിഷയങ്ങളുണ്ടാക്കി. ആദ്യം പോലും നമ്മളെ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ഇറക്കി വിട്ടില്ലേ? അതിനൊക്കെ കാരണക്കാരൻ എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ്. എത്ര ലക്ഷങ്ങൾ മുടക്കിയാണ് കണ്ണിട്ട് സർജറി നടത്തിയത്. എന്നിട്ടും വീട്ടിലെ ചെലവുകൾക്കായി എത്രമാത്രം സഹായം ചെയ്തു. എന്നിട്ട് വീണ്ടും വീണ്ടും എൻ്റെ കണ്ണേട്ടന് പാരയായിട്ട് നിൽക്കുവാണ് അച്ഛനും അമ്മയും. അവരൊന്ന് ഓർക്കണ്ടേ ഏട്ടാ, സ്വന്തം മകളുടെ ജീവിതത്തിലേക്കാണ് ഓരോരോ പ്രശ്നങ്ങൾ അവരുണ്ടാക്കുന്നതെന്ന്. എൻ്റെ വിഷമം നമ്മുടെ കുഞ്ഞിനെ അറിഞ്ഞോ അറിയാതെയോ ബാധിക്കുന്നുണ്ട്. എനിക്കതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്കെൻ്റെ മനസ്സിനെ കൺട്രോളിലാക്കാൻ പറ്റുന്നില്ല. അവൾ ശിവയുടെ തോളത്തേക്ക് ചാരിയിരുന്നു കൊണ്ട് വിതുമ്പി. വെറുതെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല മോളെ. അച്ഛനും അമ്മയുമൊക്കെ അത്തരത്തിലുള്ള സ്വഭാവത്തിന് അടിമകളായിപ്പോയി. അവരെ ഒരിക്കലും നമുക്ക് മാറ്റുവാനും സാധിക്കില്ല. പിന്നെ പ്രിയയും ആദിയും അവർ രണ്ടാളും ഇന്ന് സന്തോഷത്തോടെയാണ് കഴിയുന്നത്. വൃന്ദയുടെ സാഹചര്യവും അവസ്ഥയുമൊക്കെ അവർക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ടല്ലേ ആദ്യം പോലും നമ്മളോട് വളരെ കാര്യമായിട്ട് പെരുമാറുന്നത്. അയാൾക്ക് സത്യം ബോധ്യമായി പെണ്ണേ.
എത്ര സന്തോഷത്തോടെയാണ് പ്രിയമോളെ കണ്ടിട്ട് വന്നത്. സത്യത്തിൽ എനിക്കൊന്ന് ഉറക്കെ ചിരിക്കാൻ പോലും പേടിയാണ്. പെട്ടെന്നായിരിക്കും എൻ്റെ ജീവിതത്തിലേക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, അച്ഛനും അമ്മയും ഒരു മനസ്സമാധാനം തരുന്നില്ല. മനസ്സമാധാനം കിട്ടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാം. ശിവ മേശമേലിരുന്ന വൃന്ദയുടെ ഫോൺ എടുത്തു. അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും നമ്പർ ബ്ലോക്ക് ചെയ്ത് കൊടുത്തു. വാട്സപ്പിൽ അവരയച്ച മെസ്സേജുകളെല്ലാം ക്ലിയർ ചെയ്തു. ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ? അവൻ ചോദിച്ചതും ഒന്നും മിണ്ടാതെ അവൾ അങ്ങനെ ഇരുന്നു. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി എന്നെ വിളിച്ച് സംസാരിച്ചോളൂ. അല്ലാണ്ട് നീ അവരുമായിട്ട് യാതൊരു ചർച്ചയ്ക്കും പോകണ്ട. നമുക്ക് വലുത് നമ്മുടെ കുഞ്ഞാണടോ. നമ്മൾ സ്വപ്നം കാണുന്നതും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതും നമ്മുടെ കുഞ്ഞിനെയല്ലേ. ഇപ്പം തന്നെ മാസം ഒൻപത് കഴിഞ്ഞു. ഏത് നിമിഷം വേണമെങ്കിലും ആളിങ്ങെത്തും. നമ്മുടെ എത്രയോ നാളത്തെ കാത്തിരിപ്പാണ്. കണ്ടിട്ടില്ലെങ്കിലും എത്രയെത്ര രൂപങ്ങളിലാണ് നമ്മൾ നമ്മുടെ വാവയെ സ്വപ്നം കാണുന്നത്. ആണാണോ പെണ്ണാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും വേണ്ടില്ല, നമുക്ക് നമ്മുടെ പൊന്നോമനെ ഒന്ന് കണ്ടാൽ മാത്രം മതി. ഈ ലോകത്തിൽ ഏതൊരു വസ്തുവിനെയും കണ്ട ശേഷമാണ്, അല്ലെങ്കിൽ സംസാരിച്ച ശേഷം, ഒന്നറിഞ്ഞ ശേഷം ആളുകൾക്ക് പ്രണയവും ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നുന്നത്. അതെന്തുമാകാം, കാമുകിയാവാം, വസ്ത്രമാവാം, ആഭരണമാവാം, പെറ്റ്സാവാം, അല്ലേ? എന്നാൽ ഒന്ന് കാണാതെ മിണ്ടാതെ ആ ആളുടെ ചലനങ്ങളിലൂടെ ജീവൻ്റെ ജീവനായി നമ്മുടെ ഹൃദയത്തുടിപ്പായി നമ്മൾ സ്നേഹത്തോടെ കാത്തിരിക്കുകയാണ്. എന്തിനാ ആ പാവത്തിനെ താനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഹാപ്പിയായിട്ടിരിക്കിനിയെങ്കിലും. പ്രഗ്നൻ്റായ അന്നു മുതൽ ഞാൻ തന്നോട് പറയുന്നതല്ലേ ഈ കാര്യങ്ങളൊക്കെ. ഒന്നാമത് ഹോർമോൺ ചേഞ്ചുകൾ ഒക്കെയുള്ള ടൈമാണ്. ഓൾറെഡി എല്ലാവർക്കും ഈ ടൈമിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ടെൻഷൻ കൂടി വന്നാൽ പറയേണ്ട കാര്യമുണ്ടോടോ? എല്ലാം അറിയാൻ കണ്ണേട്ടാ, പക്ഷെ സാധിക്കുന്നില്ല. വൃന്ദ പിന്നെയും കരഞ്ഞു. വിഷമിക്കാതെ, തൻ്റെ സങ്കടങ്ങളൊക്കെ തീരും. വാവ ഇങ്ങോട്ട് വന്നോട്ടെ. വൃന്ദക്കുട്ടി പിന്നെ ബിസിയാകുമല്ലോ. ശിവ അവളെ ചേർത്ത് പിടിച്ചു. തുടരും.